നമസ്കാരം, Kerala Tech Academy-യിലേക്ക് സ്വാഗതം. PSC assistant engineer പരീക്ഷയിലെ പവർ സിസ്റ്റത്തിലെ ഏറ്റവും കൂടുതൽ കൺസെപ്ഷ്യൽ ചോദ്യങ്ങൾ വരുന്ന ഒരു ഭാഗമാണ് Power System Stability. എന്താണ് സിങ്കർണിസം? എന്താണ് equal area criteria? Critical clearing angle എങ്ങനെ കണ്ടുപിടിക്കാം? ഈ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ഈ ഒരൊറ്റ വീഡിയോയിലൂടെ നമുക്ക് പഠിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? Part 1, the core concept. എന്താണ് സ്റ്റെബിലിറ്റി? സിമ്പിളായി പറഞ്ഞാൽ ഒരു പവർ സിസ്റ്റത്തിന്റെ സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് ഒരു ഫോൾട്ട് പോലുള്ള ഡിസ്റ്റർബൻസിന് ശേഷം അതിന് സിങ്കർണിസത്തിൽ തിരിച്ചു വരാൻ പറ്റുന്ന കഴിവിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? Power system stability. അതായത് സിങ്കർണിസം എന്ന് വെച്ചാൽ എല്ലാ ജനറേറ്ററുകളും ഒരേ ഫ്രീക്വൻസിയിൽ കറങ്ങുന്നതിനാണ് നമ്മൾ സിങ്കർണിസം എന്ന് പറയുന്നത്. ഇനി രണ്ട് തരം സ്റ്റെബിലിറ്റിയാണ് നമുക്കുള്ളത്. ഒന്ന് സ്റ്റെഡി സ്റ്റേറ്റ് സ്റ്റെബിലിറ്റി, മറ്റേത് transient stability. Steady state stability എന്ന് പറഞ്ഞാൽ അതായത് ചെറിയ പതിയെ വരുന്ന ലോഡ് ചേഞ്ചസിനെ നമുക്ക് താങ്ങാനുള്ള കഴിവിനെയാണ് സ്റ്റെഡി സ്റ്റേറ്റ് സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. ഇനി ട്രാൻസിയന്റ് സ്റ്റെബിലിറ്റി, ഒരു ഫോൾട്ട് പോലുള്ള വലിയ പെട്ടെന്നുള്ള ഡിസ്റ്റർബൻസിനെ അതിജീവിക്കാനുള്ള കഴിവ്, അതിനെയാണ് നമ്മൾ ട്രാൻസിയന്റ് സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത്. ഇതാണ് നമുക്ക് PSC പരീക്ഷയിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇനി part 2, the two key equations നമുക്ക് പഠിക്കാനുള്ളത്. അതായത് ആദ്യത്തേത് പവർ ആംഗിൾ ഇക്വേഷൻ. ഇതൊരു ലൈനിലൂടെ എത്ര ഇലക്ട്രിക്കൽ പവർ, അതായത് PE transfer ചെയ്യാം എന്ന് പറയുന്നു. Formula PE equal to P max into sine delta. ഇവിടെ ഡെൽറ്റ 90 ഡിഗ്രി ആകുമ്പോഴാണ് നമുക്ക് മാക്സിമം പവർ കിട്ടുന്നത്. Next swing equation. ഇത് ജനറേറ്ററിന്റെ റോട്ടറിന്റെ ചലനത്തെയാണ് കാണിക്കുന്നത്. മെക്കാനിക്കൽ ഇൻപുട്ട്, അതായത് PM ആണ് നമ്മുടെ മെക്കാനിക്കൽ പവർ ഇൻപുട്ട്, P നമ്മുടെ ഇലക്ട്രിക്കൽ പവർ ഔട്ട്പുട്ട്, PA നമ്മുടെ ആക്സിലറേറ്റിംഗ് പവറും M എന്ന് പറഞ്ഞ inertia of the machine, inertia constant of the machine. Mechanical input electrical ഇൻപുട്ടിനേക്കാൾ കൂടിയാൽ റോട്ടർ ആക്സിലറേറ്റർ ചെയ്യും, തിരിച്ചാണെങ്കിൽ ഡീസലറേറ്റും ചെയ്യും, അല്ലെ? ഇനി പാർട്ട് 3, ഈക്വൽ ഏരിയ ക്രൈറ്റീരിയൻ. ഇനി ഈ ടോപ്പിക്കിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗമാണ് ഈ ഈക്വൽ ഏരിയ ക്രൈറ്റീരിയൻ എന്ന് പറയുന്നത്. ഇതൊരു ഗ്രാഫിക്കൽ മെത്തേഡാണ്. നോക്കൂ, ഫോൾട്ട് ആകുമ്പോൾ ഇലക്ട്രിക്കൽ ഔട്ട്പുട്ട് കുറയുകയും റോട്ടർ ആക്സിലറേറ്റ് ചെയ്യുകയും ചെയ്യും. ഈ സമയത്ത് ഉണ്ടാകുന്ന ഏരിയയാണ് നമ്മൾ ആക്സിലറേറ്റിംഗ് ഏരിയ, അതായത് A1 എന്ന് പറയുന്നത്.
ഫോൾട്ട് ക്ലിയർ ആയതിനു ശേഷം ഇലക്ട്രിക്കൽ ഔട്ട്പുട്ട് കൂടുകയും റോട്ടർ ഡീസലറേറ്റ് ചെയ്യുകയും ചെയ്യും. ഈ സമയത്തുണ്ടാകുന്ന ഏരിയയാണ് നമ്മൾ ഡീസലറേറ്റിംഗ് ഏരിയ അല്ലെങ്കിൽ A2 എന്നിവിടെ കാണിച്ചിരിക്കുന്നത്. സിസ്റ്റം സ്റ്റേബിൾ ആകാനുള്ള കണ്ടീഷനാണ് A2 must be greater than A1. അതായത് ഫോൾട്ട് സമയത്ത് കിട്ടിയ അധിക ഊർജം ഫോൾട്ടിന് ശേഷവും ഇല്ലാതാക്കാൻ കഴിയണം. Part 4, PSC model problem. ഒരു ന്യൂമറിക്കൽ ചെയ്ത് പഠിക്കാം. ഇനി ഈ ഭാഗത്ത് നിന്ന് വരുന്ന ഒരു ക്ലാസിക്കൽ ന്യൂമറിക്കൽ എങ്ങനെ നമുക്ക് ചെയ്യാമെന്ന് നോക്കാം. ഈ ന്യൂമറിക്കൽ നമുക്ക് എല്ലാ കൺസെപ്റ്റും കവർ ചെയ്യാം. അതുകൊണ്ടാണ് ഇതൊരു വലിയ പ്രോബ്ലമായി കൊടുത്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു വലിയ പ്രോബ്ലം വരാൻ ചാൻസ് ഇല്ല. പക്ഷേ ഇതിന്റെ പാർട്ട് പാർട്ടായിട്ട് സോൾവ് ചെയ്യാൻ വരാൻ ചാൻസ് ഉണ്ട്. ചിലപ്പോൾ ഇതിന്റെ ഇനീഷ്യൽ ഓപ്പറേറ്റിംഗ് ആംഗിൾ കണ്ടെത്താൻ, അല്ലെങ്കിൽ സ്വിംഗ് ആംഗിൾ കണ്ടെത്താൻ, അല്ലെങ്കിൽ ക്രിട്ടിക്കൽ ആംഗിൾ ഏതാണ് അത് ഒരു പാർട്ട് പാർട്ടായിട്ടാണ് ചോദിക്കാൻ ചാൻസ് ഉള്ളത്. കാരണം ഇതൊരു വലിയ പ്രോബ്ലമാണ്. ചോദ്യം ഇതാണ്: ഒരു ജനറേറ്റർ 0.5 പെർ യൂണിറ്റ് പവർ തരുന്നു. P max 1.0 per unit ആണ്. ഒരു ഫോൾട്ട് കാരണം ഇലക്ട്രിക്കൽ ഔട്ട്പുട്ട് പൂജ്യമായി. ക്രിട്ടിക്കൽ ക്ലിയറിംഗ് ആംഗിൾ കണ്ടുപിടിക്കുക. സ്റ്റെപ്പ് 1, ആദ്യം നമ്മൾ ഇനീഷ്യൽ ആംഗിൾ അതായത് ഡെൽറ്റ 0 കണ്ടുപിടിക്കണം. PM equal to P max into sine delta 0 എന്ന ഫോർമുല ഉപയോഗിക്കുമ്പോൾ നമുക്ക് 30 ഡിഗ്രി എന്ന് കിട്ടും. ഇനി സ്റ്റെപ്പ് 2, അടുത്തത് മാക്സിമം സ്വിംഗ് ആംഗിൾ കണ്ടെത്തണം. അത് ഡെൽറ്റ മാക്സ് കണ്ടുപിടിക്കണം. അത് 180 മൈനസ് ഡെൽറ്റ 0 ചെയ്താൽ നമുക്ക് ഡെൽറ്റ മാക്സ് കണ്ടെത്താം. അതായത് 150 ഡിഗ്രി എന്ന് കണ്ടെത്തി. ഇനിയാണ് നമുക്ക് ക്രിട്ടിക്കൽ ആംഗിൾ കണ്ടെത്തുന്നത്. അതാണ് നമ്മുടെ കോർ ഫോർമുല. അതായത് cos delta C equal to P max into ഈ പറയുന്ന full formula. This is not right formula for PE equal to 0. അതായത് ഫോൾട്ട് ഉണ്ടാവുന്ന സമയത്ത് PE നമ്മൾ ഈക്വൽ ടു 0 ആയിരിക്കും. നമ്മളപ്പോൾ PE equal to 0-ല് നമ്മുടെ formula cos delta 0 equal to PM by P max into delta max minus delta 0 plus cos delta max. അപ്പൊ ഇങ്ങനെ ചെയ്ത് നമ്മൾ വരുമ്പോൾ നമുക്ക് ഡെൽറ്റ സി എന്താണെന്ന് കണ്ടെത്താം. 79.54 ഡിഗ്രീസ് എന്ന് കണ്ടെത്താൻ കഴിയും. ഇനി PSC exam gold mine formulas and key theory. ആദ്യം മസ്റ്റ് നോ ഫോർമുലാസ് നമുക്ക് നോക്കാം. ഈ ഫോർമുലകൾ ഒരു പേപ്പറിൽ എഴുതി വെച്ച് പഠിക്കുക, പ്രത്യേകിച്ച് ക്രിട്ടിക്കൽ ക്ലിയറിംഗ് ആംഗിളിന്റെ ഫോർമുല.
അപ്പോൾ ഈ എല്ലാ ഫോർമുലകളും പഠിക്കുക. അടുത്തത് ഗ്യാരണ്ടീഡ് തിയറി ക്വസ്റ്റ്യൻസ്. ഇതിൽ നിങ്ങൾക്ക് കാണാം ട്രാൻസിയന്റ് സ്റ്റെബിലിറ്റി എങ്ങനെ കൂട്ടാം. Faster fault clearing, system voltage കൂട്ടുക, റിയാക്ടൻസ് കുറയ്ക്കുക, ഇനേഷ്യ കൂട്ടുക, ഇങ്ങനെ ഈ പോയിന്റുകൾ വളരെ പ്രധാനമാണ്. അടുത്തത് ഈക്വൽ ഏരിയ ക്രൈറ്റീരിയൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? ട്രാൻസിയന്റ് സ്റ്റെബിലിറ്റി കണ്ടുപിടിക്കാൻ. ഇനി എന്താണ് സ്റ്റെബിലിറ്റി ലിമിറ്റ്? നേരത്തെ പറഞ്ഞ പോലെ system is stable if the decelerating area A2 is greater than or equal to the accelerating area A1. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള ഹൈ യീൽഡിംഗ് ടോപ്പിക്കുകളുമായി ഇനിയും Kerala Tech Academy നിങ്ങളുടെ മുന്നിൽ വരുന്നതാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ നന്ദി. Thank you.